അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. ഖസീദത്തുൽ ബുർദയിലെ 48-ാമത്തെ വരി ബഹുമാനപ്പെട്ട ഇമാം ബൂസൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു: അഅയൽ വറാ ഫഹ്മു മഅനാഹു ഫലൈസ യുറാ ലിൽഖുർബി വൽ ബുഅദി ഫീഹി ഗൈറു മുൻഫഹിമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അഅയൽ വറാ, സൃഷ്ടികളെ മുഴുവനും അശക്തമാക്കി, ഫഹ്മു മഅനാഹു, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, അവിടുത്തെ അന്തസത്തയെ മനസ്സിലാക്കൽ, ഗ്രഹിക്കൽ അശക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഫലൈസ യുറാ ലിൽ ഖുർബി വൽ ബുഅദി, സമകാലികരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടും കേട്ടും അനുഭവിച്ച മഹാന്മാരായ സ്വഹാബാക്കളോ അവരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി പിൽക്കാലത്ത് വന്ന മുഅ്മിനീങ്ങളോ, ലിൽ ഖുർബി വൽ ബുഅദി, സമകാലികരോ വിദൂരകാലികരോ ആരും തന്നെ ആരിലും കാണപ്പെട്ടില്ല. ഫീഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിൽ ഗൈറു മുൻഫഹിമിൻ, അവർ പൂർണ്ണമായും അശക്തരായതല്ലാതെ കാണപ്പെട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹഖീഖത്തിനെ, അവിടുത്തെ അന്തസത്തയെ അവിടുത്തെ യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ആർക്കും തന്നെ അത് ഗ്രഹിച്ചെടുക്കാൻ സാധ്യമല്ല എന്നതാണ് വസ്തുത. കാരണം നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ നിരീക്ഷണം കൊണ്ട് കണ്ടെത്താനും മനസ്സിലാക്കാനും കഴിയുന്നതിനേക്കാൾ എത്രയോ ഉപരിയാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വ്യക്തിത്വം. കേവല സാധാരണ മനുഷ്യനല്ല. അത് പറഞ്ഞു നടക്കുന്നവർ കേരളത്തിലെ എന്നല്ല ലോകത്തിലെ തന്നെ ഏത് പുത്തനാശയക്കാരാണെങ്കിലും ശരി, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പോലെയുള്ള ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് പറയുന്നത് തീർത്തും നിരർത്ഥകവും ബുദ്ധിശൂന്യതയുമാണ് എന്ന കാര്യം ആർക്കും തന്നെ തർക്കമില്ല. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനാണ്, പക്ഷേ സാധാരണ മനുഷ്യനല്ല. അവിടുത്തെ ജീവിതത്തിനെ ചെറുതായി പരീക്ഷണത്തിന് വിധേയമാക്കിയാൽ തന്നെ അത് എല്ലാവർക്കും ബോധ്യപ്പെടുന്നതാണ്. ആ കാലഘട്ടം മുതൽ ഇന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠന വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജീവിതവും അവിടുത്തെ വിശേഷണങ്ങളും അവിടുത്തെ നിർദ്ദേശങ്ങളും അവിടുത്തെ നേതൃപാടവങ്ങളും അവിടുത്തെ ഇടപെടലുകളും എങ്ങനെ അഖില നിഖില മേഖലകളിൽ മുഴുവനും പഠനത്തിന് വിധേയമാക്കിയിട്ടും ഒരു ഗവേഷകരും സമ്പൂർണത കൈവരിക്കാൻ എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഔന്നത്യത്തിലേക്ക്, അതിന്റെ ഉന്നതിയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം.
ഈ ലോകത്ത് ജനിച്ച് ജീവിച്ച് മരണപ്പെട്ടു പോയ ഉന്നതമായ വ്യക്തിത്വങ്ങളുണ്ട്. ഈ ലോകത്തിന്റെ ചരിത്രങ്ങൾ അടയാളപ്പെടുത്തപ്പെട്ട ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്, ജനകീയ നേതാക്കളുണ്ട്. പക്ഷേ അവരൊക്കെ ചരിത്രം അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അവരൊക്കെ ലോകം വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിർവചിക്കാൻ ലോകത്ത് ഒരു ശാസ്ത്രജ്ഞനോ ഒരു പണ്ഡിതനോ ആർക്കും തന്നെ സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കരികിൽ അവിടുത്തെ അരുമ ശിഷ്യർ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഓ നബിയെ, ശക്തമായി പനിക്കുന്നുണ്ടല്ലോ. അവിടുത്തെ മറുപടി എന്തായിരുന്നു? സാധാരണ രണ്ട് മനുഷ്യർക്കുണ്ടാകുന്നൊരു പനി അതെനിക്കുണ്ട്. അഥവാ രണ്ടാളുകൾക്ക് താങ്ങാൻ കഴിയുന്ന അത്രയും വലിയ പനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്നൊരു വ്യക്തിക്ക് മാത്രം ഉണ്ടാകുമ്പോ അത്രയും കഠിനമായ പനി വന്നിട്ടും മരണത്തിന് കീഴ്പ്പെടാത്ത ഒരു ശാരീരിക അവസ്ഥ, അവിടുത്തെ ഊർജം, അതിനെങ്ങനെയാണ് ഇന്നത്തെ ശാസ്ത്രം വിലയിരുത്തുന്നത്? സമുദായത്തിനോട് വിസാലായിട്ടുള്ള നോമ്പിനെ നിരോധിച്ചിട്ടുണ്ട്. അതേസമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പെടുത്ത് മുറിക്കാതെ ദിവസങ്ങളോളം നോമ്പെടുക്കുന്നുണ്ട്. ആ സമയത്ത് ചോദിക്കുന്നു, നബിയെ, അങ്ങ് തുടർച്ചയായി നോമ്പ് പിടിക്കുന്നുണ്ടല്ലോ. ആ സമയത്ത് അവിടുന്ന് പറയുന്നത്, നിങ്ങൾക്കൊന്നും മനസ്സിലാവാത്ത രീതിയിൽ ആത്മീയമായ രീതിയിൽ എനിക്ക് ഭക്ഷണം ലഭിക്കുന്നുണ്ട്. അള്ളാഹു എനിക്ക് ഭക്ഷിപ്പിക്കുന്നു, അള്ളാഹു എനിക്ക് ദാഹം ശമിപ്പിക്കുന്നു. ഇത് സാധാരണ വിഭവങ്ങൾ കൊണ്ടല്ല, ഭൗതികമായ ഭക്ഷ്യപദാർത്ഥങ്ങൾ കൊണ്ടല്ല. അപ്പോൾ ഈ തരത്തിൽ ഒരു ഊർജവും ശക്തിയും ലഭിക്കാൻ മാത്രം എന്താണ് ആ ശരീരത്തിന്റെ ഘടന? അത് ആർക്കാണ് നിർവചിക്കാൻ കഴിയുന്നത്? ഈ പ്രപഞ്ചത്തിലെ ഒരു പദാർത്ഥത്തിന് പ്രകാശവേഗതയിൽ സഞ്ചരിക്കാനാവില്ലെന്ന ശാസ്ത്ര സത്യം അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് 60ഓ അതിലധികമോ ഭാരമുള്ള ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ അതിർവരമ്പുകളും വിട്ടുകടന്നുകൊണ്ട് സ്പേസിലേക്കും സൂപ്പർ സ്പേസിലേക്കുമൊക്കെ യാത്ര ചെയ്ത് ഈ ശാസ്ത്രലോകത്തിനെ വെല്ലുവിളിച്ചത് ഏത് ശാസ്ത്രജ്ഞനാണ് നിരീക്ഷിക്കാനാവുന്നത്? തീർന്നില്ലേ? താൻ നിസ്കരിക്കുന്ന സമയം തന്റെ സൃഷ്ടാവായ അള്ളാഹുവിന്റെ മുന്നിൽ നിസ്കാരം നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭക്തി കാരണമായി വറചട്ടിയിൽ നിന്ന് ശബ്ദമുണ്ടാകുന്നത് പോലെ അവിടുത്തെ ഹൃദയത്തിന്റെ ഭാഗത്തു നിന്ന് ശബ്ദം വരുന്നു. ആ ഹൃദയത്തിനെ നിർവചിക്കാൻ ഏത് കാർഡിയോളജിസ്റ്റിനാണ് കഴിയുന്നത്? ദീർഘമായൊരു യാത്രാവേള, അനുചരന്മാർ 1000-ലധികമുണ്ട്. വലിയൊരു പ്രതിസന്ധി, വെള്ളമില്ല, എല്ലാവരും പ്രയാസത്തിലാണ്. അവലാതി ബോധിപ്പിച്ച് തിരു ഹബീബിന്റെ ചാരത്തേക്ക് ചൊല്ലുമ്പോ അവിടുത്തെ കൈകൾ വെച്ചു കൊടുക്കുകയാണ്. ആ കൈകളിൽ നിന്ന് ശുദ്ധമായ ജലം, ശുദ്ധമായ വെള്ളം ചാലിട്ടൊഴുകാൻ തുടങ്ങി, നിർഗളിച്ചു വരാൻ തുടങ്ങി. ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് 1000-ലധികം വരുന്ന സ്വഹാബാക്കൾ തങ്ങളുടെ ആവശ്യം പൂർത്തീകരിച്ചു.
വെള്ളം കുടിച്ച് ദാഹം മാറ്റി, അംഗശുദ്ധി വരുത്തി, എല്ലാം നിർവഹിച്ചു. എവിടെ നിന്നാണ് സാധാരണ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ഉപയോഗയുക്തമായ വെള്ളം ലഭിക്കുന്നത്? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഏത് ശാസ്ത്രത്തിനാണ് ഇത് കണ്ടെത്താൻ കഴിയുന്നത്? ഇനിയും ഉദാത്തമായ ഉന്നതമായ മാതൃകകൾ അവിടുത്തെ ജീവിതത്തിൽ സംസാരിക്കേണ്ടതുണ്ട്. നോക്കൂ, ഒരു സൈനിക നീക്കത്തിന്റെ ഭാഗമായി സൈന്യത്തിന്റെ ലൈൻ ക്ലിയർ ചെയ്യുമ്പോ ഒരു സ്വഹാബി അല്പം തള്ളി നിൽക്കുന്നു. ആ സ്വഹാബിയുടെ വയറ്റിലേക്ക് തന്റെ കൈയുള്ള വടി കൊണ്ട് ചെറുതായി ഒന്ന് അമർത്തിയിട്ട് ഒന്ന് കുത്തിയിട്ട് ലൈൻ ക്ലിയർ ആക്കുമ്പോ ആ സ്വഹാബി പറയുന്നുണ്ട്, ആ സൈന്യത്തിൽപ്പെട്ട ഒരു സ്വഹാബി പറയുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്, പ്രതികാരം ചെയ്യേണ്ടതുണ്ട്. ആരോടാണ്? ലോകത്തെ ഏറ്റവും വലിയ സൈന്യാധിപനോട്. ഒരു പ്രശ്നവും ഒരു മുഖഭാവവും വ്യത്യാസപ്പെടാതെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഷർട്ട് അഴിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നിന്നു കൊടുക്കാൻ മാത്രം പാകത്തിൽ അവിടുത്തെ സ്വഭാവം രൂപപ്പെട്ടത് ഏത് ഭൗതികമായ അളവുകോലുകളെ കൊണ്ടാണ് നിർവചിക്കാൻ കഴിയുന്നത്? ഇന്ന് അത്യാധുനിക ലോകത്തിന്റെ സൈന്യാധിപന്മാരെയും അതുപോലെ മേലാളന്മാരെയും അവർക്ക് വേണ്ടി പാദസേവ ചെയ്യുന്ന ആളുകളെ കാണുമ്പോഴാണ് ഇത്രയും വലിയൊരു നേതാവിന്റെ തന്റെ അനുയായികൾക്കിടയിലുള്ള അംഗീകാരവും അവർക്കിടയിലുള്ള ആ സ്വഭാവവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ത്വായിഫിന്റെ തെരുവുകളിൽ ആക്രമിക്കപ്പെടുന്ന സമയം കാലിന് ഏറുകൊണ്ട് കാലിൽ നിന്ന് രക്തം വന്ന് വേദനിച്ചിരിക്കുമ്പോ ആ ത്വായിഫിന്റെ രണ്ട് മലകൾക്കിടയിൽ ഞെരുക്കിയിട്ട് ഈ സമുദായത്തിന് കൊന്നുകളയാമെന്ന് മലക്ക് വന്ന് പറയുമ്പോഴും വേണ്ട വേണ്ട, അവർക്ക് പിന്നിൽ നന്മയുള്ള ആളുകൾ വന്നേക്കുമെന്ന ആ ഒരു പ്രത്യാശ പ്രകടിപ്പിച്ചുകൊണ്ട് ദീർഘവീക്ഷണത്തോടെ അവർക്ക് മാപ്പ് കൊടുത്ത ആ ഹൃദയത്തെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുക? അതുകൊണ്ട് ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ വ്യക്തിത്വത്തെയോ അവിടുത്തെ സ്വഭാവത്തിനെയോ അവിടുത്തെ അന്തസ്സത്തയെയോ ഒന്നും തന്നെ അവിടുത്തെ ശാരീരിക ഘടനകളെ പോലും വേണ്ട വിധം മനസ്സിലാക്കാനോ നിർവചിക്കാനോ ഭൗതികമായ ഒരു സംവിധാനങ്ങൾക്കോ ശാസ്ത്രത്തിന്റെ അളവുകോലുകൾക്കോ ഒന്നിനും സാധിക്കുകയില്ല എന്നതാണ് വാസ്തവം. ബഹുമാനപ്പെട്ട ഇമാം ബൂസൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഈ വരികളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയതും ആ യാഥാർത്ഥ്യം തന്നെയാണ്. അതാണ് അഴിയൽ വറാ ഫഹ്മു മഅനാഹു ഫലൈസ യുറാ ലിൽ ഖുർബി വൽ ബുഅദി ഫീഹി ഗൈർ മുൻഫഹിമി. എല്ലാവരും മുട്ടുമടക്കി, എല്ലാവരും ഉത്തരം മുട്ടി ആ രീതിയിലല്ലാതെ സമകാലികരിലോ അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വരുന്ന ആളുകളിലോ എവിടെയും കാണപ്പെട്ടിട്ടില്ല. അക്ഷരാർത്ഥത്തിൽ സൃഷ്ടിചരാചരങ്ങളെ മുഴുവനും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ അന്തസ്സത്തെ ഗ്രഹിക്കുന്നത് അശക്തമാക്കിയിട്ടുണ്ട് എന്നതാണ് ഇമാം ബൂസൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഈ വരിയിലൂടെ ഉറപ്പെടുത്തിയത്. ഹബീബായ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആവോളം പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.